ഇതിനൊക്കെ ആരാ പേരിടുന്നേ? അദീന, സുൽത്താൻ, എന്തിന്റെ ബേസിസിലാ പേരിടാറ്?
ഞാൻ ഞാനാ പിന്നെ അത് അങ്ങനെ മോളാണ് മെയിനായിട്ട് പേര് വരുന്ന ആള്.
ആ, ഇപ്പൊ ഇവിടെ ഏതൊക്കെ ബ്രീഡാ കൂടുതലായിട്ടല്ലേ?
അവളാണ്. ഇവിടെ ഇപ്പൊ കൂടുതലായിട്ടുള്ള കാനക്കോർസോസ് ആണ്.
ഓക്കെ,
പിന്നെ American bully XXL, XL, German shepherd white, black, Dogo Argentina, അങ്ങനത്തെ ബ്രീഡ്സ്.
ആ ആ ബ്രീഡ്സ് ആണല്ലോ. ഈ കാനക്രോസിനൊക്കെ പൊതുവെ എല്ലാവർക്കും പേടി, പക്ഷെ ഇവരിവിടെ ഭയങ്കര കൂളായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്, ഉപദ്രവകാരികളും അല്ല
അതെ അതെ, അതാണ്. അതെ, നമ്മൾ ബാൻ ചെയ്ത ഒരു മെയിൻ ബ്രീഡിലൊന്നാണ് കാനക്കോർസോ.
കാനക്രോസ്. നമസ്കാരം. അപ്പൊ പട്ടി ഷോയിൽ ഇന്നൊരു മാസ് ഷോയാണ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് 40ഓളം പട്ടികളെയാണ്. അതും നമ്മളൊക്കെ ഭയങ്കര ഡേഞ്ചർ ആണെന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് മിടുക്കന്മാരെയാണ്. കണ്ടാലോ? അപ്പൊ ഇതാണ് ജിജോ ജോർജ് ചേട്ടൻ. ചേട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും സാറാ സെവനെ കുറിച്ച് അറിയുണ്ടാവും, ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ചേട്ടന്റെ അടുത്തുള്ള പുതിയ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പൊ എത്ര നായ്ക്കുട്ടികളുണ്ട് ഇവിടെ?
നായ്ക്കുട്ടികൾ ഒരു 20-25 പേരുണ്ട്.
ഡോഗ്സ് ആയിട്ട്
ഡോഗ്സായിട്ടൊരു ഇപ്പം 30.
30 ഡോഗ്സ് ഉണ്ട്
നമുക്ക് മൊത്തത്തിൽ 130+ ഉണ്ട് നമുക്ക്.
മൊത്തത്തിലുണ്ട്
ആ, മൊത്തം നമ്മുടെ കേരളത്തിൽ മൊത്തം
കേരളത്തിലെ മൊത്തം. ഇപ്പൊ എത്ര പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ, പത്തനംതിട്ട, ചങ്ങനാശ്ശേരി, പാലക്കാട്, മൂന്ന് സ്ഥലങ്ങളിലെ ബ്രാഞ്ചുണ്ട്.
അതൊക്കെ എവിടെയാ? ആ, ഓക്കെ, ഈ മൂന്ന് സ്ഥലങ്ങളിലും ബ്രാഞ്ചസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഏതൊക്കെ ബ്രീഡാ കൂടുതലായിട്ടല്ലേ?
അവിടെ ഇവിടെ ഇപ്പൊ കൂടുതലായിട്ടുള്ള കാനക്കോർസോസ് ആണ്.
ഓക്കെ,
പിന്നെ American bully XXL, XL, German shepherd white, black, Dogo Argentina, അങ്ങനത്തെ ബ്രീഡ്സ്.
ആ ആ ബ്രീഡ്സ് ആണുള്ളത്. ഈ കാനക്രോസിനൊക്കെ പൊതുവെ എല്ലാവർക്കും പേടി, പക്ഷെ ഇവരിവിടെ ഭയങ്കര കൂളായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്, ഉപദ്രവകാരികളും അല്ല
അതെ അതെ, അതാണ്. അതെ, നമ്മൾ ബാൻ ചെയ്ത ഒരു മെയിൻ ബ്രീഡിലൊന്നാണ് കാനക്കോർസോ.
കാനക്രോസ്.
അപ്പോൾ അത് എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് അവർ ബാൻ ചെയ്തതെന്നുള്ളത്. പക്ഷെ ബാൻ മാറ്റിട്ടോ, ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ബാൻ മാറ്റി.
ആ, ഓക്കെ
കാരണം അവർ അത്ര നല്ല ഫ്രണ്ട്ലി ബ്രീഡാണ്. അവർ ഹെവിയാണ്, പക്ഷെ അവർ നല്ല ഫ്രണ്ട്ലി ബ്രീഡാണ്.
ഓക്കെ, പക്ഷെ നമ്മളെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല, I mean അക്രമകാരികളൊന്നും അല്ല അവര്.
ഗാർഡിങ്ങും നല്ല അടിപൊളിയാണ്. ഒരിക്കലുമില്ല, ഇല്ല ഇല്ല. നമുക്ക് അക്രമമായിട്ട് വളർത്തണമെങ്കിൽ വളർത്താം.
ഓക്കെ,
അങ്ങനെയുള്ളവന്മാരും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ നമ്മൾ വളർത്തുന്നതിനനുസരിച്ചിട്ടാണ് ഇവരെങ്ങനെ behave ചെയ്യുന്നുള്ളത് അല്ലേ?
Yeah, it depends like അത് തന്നെ, അത് തന്നെ. It depends നമ്മൾ എങ്ങനെയാണ് വളർത്തുന്നത്, അത് മാത്രമാണ്. ഈച്ച് ആൻഡ് എവറി ബ്രീഡ് അങ്ങനെ തന്നെ കേട്ടോ. ഒരു ബ്രീഡ് മാത്രമല്ല, നമ്മൾ ഏത് ബ്രീഡിനെയും വളർത്തിയെടുക്കാം. അങ്ങനെ നമുക്ക് ഡേഞ്ചറാക്കാം, ഡേഞ്ചറാക്കാം. ഇപ്പം അമേരിക്കൻ ബുള്ളീസൊക്കെ ഇവിടെ കണ്ണ എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഓ, ഇതിനൊക്കെ ആരാ പേരിടുന്നേ? അദീന, സുൽത്താൻ, എന്തിന്റെ ബേസിസിലാ പേരിടാറ്?
ഞാൻ പിന്നെ അത് അങ്ങനെ മോളാണ് മെയിനായിട്ട് പേര് വരുന്ന ആള്.
ആ, ഇവരെല്ലാവരുമായിട്ടും ഈക്വലി ക്ലോസ് ആണോ ചേട്ടൻ?
അവളാണ്. അതെ,
ഈക്വലി. അങ്ങനെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
ഓരോരുത്തരും കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മൈൻഡ് ഔട്ടാ.
വേണ്ട. ഇവർക്ക് അങ്ങനെ ഒരു പൊസസീവ്നെസ്സിന്റെ പ്രശ്നമൊക്കെ ഉണ്ടോ?
ഇപ്പൊ നമ്മളിപ്പോൾ ഒരാളെ പിടിച്ചെന്ന് വെച്ചോ, ഒരാളെ പിടിച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഒന്ന് മേത്തേക്ക് കയറും നമ്മുടെ.
നമ്മുടെ മേത്ത്
അങ്ങനെ അവർക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ഒരാളെ അഴിച്ചു വിട്ടിട്ട് ഒരാളെ തന്നെ പിടിക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എല്ലാവരും അഴിച്ചു വിട്ടിട്ട് ഒരാളെ പിടിക്കുമ്പോൾ ഭയങ്കര പൊസസീവാണ്. ആ, അതെ അതെ, മനുഷ്യന്മാരെ പോലെ തന്നെ.
പൊസസീവ് ആണ്, മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ആ കാര്യത്തിൽ.
അത് തന്നെ, അത് തന്നെ.
എങ്ങനെയാ ഈ ഫീൽഡിലേക്ക് എങ്ങനെ കടന്നു വന്നേ?
അങ്ങനെ ഇതൊരു പാഷനായിരുന്നു ശരി. ആക്ച്വലി ഞാൻ ഈ ഒരു ഫീൽഡല്ലായിരുന്നു, ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചാണ്.
ആഹാ,
ഞാനൊരു 10-20 വർഷമായിട്ട് ഹോട്ടലിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ,
അപ്പോൾ പുറത്തായിരുന്നു. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഇവിടെ വന്ന് നാട്ടിൽ വന്നപ്പോൾ നമ്മളിങ്ങനെ ഒരു ബ്രീഡാണ് തുടങ്ങിയത് ആദ്യമായിട്ട്. പിന്നെ നമ്മൾ ഒരു ബ്രീഡിൽ എന്താ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ അങ്ങ് എല്ലാത്തിനെ കുറിച്ചും പഠിക്കണമെന്ന് ആഗ്രഹം. ഓരോ ബ്രീഡ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതെങ്ങനെയാണ്, എങ്ങനെ വളർത്താം, എങ്ങനെ മേടിക്കാം. അങ്ങനെ എല്ലാ ബ്രീഡ് ഒരു 10-36 ബ്രീഡ് തന്നെ നമുക്കുണ്ട്.
ഈ നമ്മളൊക്കെ ആദ്യം ഒരു പട്ടിക്കുട്ടീനെ വാങ്ങാന്നൊക്കെ ചിന്തിക്കുമ്പോ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഓക്കെ ലാബിനെ വാങ്ങാ.
ലാബ് ഞാൻ same I go for that.
ലാബിലാണോ തുടങ്ങുന്നേ?
ആ ലാബിൽ തുടങ്ങിയത്. അതെ അതെ.
ആ ഓക്കെ. പക്ഷെ പിന്നെ ഇങ്ങോട്ട് മൊത്തം വെറൈറ്റി ബ്രീഡുകളാണ്.
ആ പിന്നെ ലാഭില്ല. പിന്നെ ഒരു പ്രാവശ്യം മേടിച്ചു, പിന്നെ ലാഭം അങ്ങ് മാറ്റി. പിന്നെ നമുക്ക് ഈ സാറസമയം ലാഭില്ല.
ലാബില്ല.
ലാഭില്ല.
ഓക്കെ
കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല ആ ബ്രീഡിൽ.
ഓക്കെ. എന്തുകൊണ്ടാ ലാബ്?
അവർ lazy, they are lazy, too lazy.
ആ ലേസിയാണ്.
Food കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, വേസ്റ്റ്. അതുകൊണ്ട് നമ്മൾ പിന്നെ അതങ്ങ് മാറ്റി.
മാറ്റി. അങ്ങനെയാണ് ഇവന്മാരിലേക്കൊക്കെ എത്തുന്നത്.
ആ അതെ അതെ. നമ്മളിപ്പോൾ ഒരു ഡോഗിനെ കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രയോജനം വരണ്ടേ?
അത് വേണം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിലേക്ക് മാറ്റി. ഞാൻ എന്താ പറയുക, ജസ്റ്റ് അങ്ങനെ ചീപ്പായിട്ടും സെല് ചെയ്യാനുള്ള എന്നാൽ ഹൈ റേഞ്ചുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിനെ നമ്മുടെ ഓൺ പപ്പീസിനെ ചെറിയ പ്രൈസിൽ മാന്യമായിട്ട് സെല് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പപ്പീസൊക്കെ സെയിൽ ആവുന്നുണ്ട്.
സെയിൽ ആവുന്നുണ്ട്. ഇപ്പൊ ഈ കാനക്രോസിന്റെ പ്രത്യേകതകൾ എന്താ?
കാനക്കോസ് എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the best ബ്രീഡാണ്. ഞാനിപ്പോൾ വളർത്തിയതിലും ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കൊരു ബ്രീഡാണ്. അവർ എന്താ പറയുക, ഇറ്റാലിയൻ മാസ്റ്റിഫാണ്. വലിയ ബ്രീഡാണ്, മാസ്റ്റിഫ് ബ്രീഡാണ്. എന്നാൽ ജയൻ്റ് ആണ്. എന്നാൽ അവർ വലിയ അഗ്രഷൻ ഒന്നുമില്ല. പക്ഷെ നമുക്ക് അഗ്രഷനായിട്ട് വളർത്തണമെങ്കിൽ വളർത്താം.
ഓക്കെ
നല്ലൊരു ഗാർഡ് ഡോഗുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫാമിലി ഡോഗുമാണ്.
ഓക്കെ. സ്നേഹമുണ്ട്, ഭയങ്കര സ്നേഹമാണ്.
നല്ല സ്നേഹം, ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹമാണ്.
ഓക്കെ. ഇത് കാനക്രോസ് അല്ലാതെ നമുക്കിപ്പോ ഡോഗോ അർജന്റീന ഉണ്ട് അവിടെ.
ആ ഡോഗും ഉണ്ട്.
അവനെങ്ങനെയാ സ്വഭാവമൊക്കെ?
ഡോഗ് നമുക്കിവിടെ 7 ഡോഗ് ഒറിജിൻ ഉണ്ട് മൊത്തത്തിൽ.
ഓക്കെ
ഡോഗ് ഒറിജിൻ ഇച്ചിരി ഡോമിനന്റ് ഡോഗ്. അവർ ആക്ച്വലി അവരുടെ ബ്ലഡ് ലൈനിൽ തന്നെയുണ്ട്. അവർ ഹണ്ടിങ് ഡോഗ്സ് ആണ്.
ഓക്കെ.
അവർ ഒരു ബ്രീഡ് മാത്രം ഉണ്ടായതല്ല, കുറേ ബ്രീഡ് മിക്സ് ചെയ്ത് ഉണ്ടായ ഒരു ബ്രീഡാണ് ഡോഗോ അർജന്റീന.
ആ
അപ്പോൾ അവർ ഗാർഡിങ്ങിനും പ്ലസ് ഹണ്ടിങ്ങും, ഹണ്ടിങ് ആണ് മെയിനായിട്ട് അവരുടെ.
മെയിൻ ആയിട്ട്. ഓക്കെ
അപ്പോൾ അവർ അറ്റാക്ക് ചെയ്യും ഉറപ്പാണ്. ഈവൻ അവരുടെ ഓൺ ബ്ലഡിനെ തന്നെ അവർ അറ്റാക്ക് ചെയ്യും.
ഓക്കെ.
നല്ല അറ്റാക്കിംഗ് ഉള്ള ഒരു ബ്രീഡാണ്. അപ്പോൾ അതുകൊണ്ട് അവരെപ്പോഴും പാക്കായിട്ട് വളർത്താൻ പാടായിരിക്കും. അവർ നമ്മളിപ്പോൾ ഒരു 5-8 മാസം വളർത്തി ഒരുമിച്ച് ഒരേ കൂട്ടി വളർത്തിയെന്ന് വെച്ചോ, പെട്ടെന്ന് അവർ അറ്റാക്ക് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യും. കാരണം അവരുടെ സ്വഭാവം പെട്ടെന്ന് മാറും.
ഓ
അവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അവരെ നമ്മൾ സെപ്പറേറ്റ് ആണ് വളർത്തുന്നത്. ഇപ്പോൾ നമുക്ക് 7 ഡോഗോ ഉണ്ട്. അപ്പോൾ 7 ഡോഗോനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വളർത്തുന്നത്.
അപ്പൊ ഇവരെ മേറ്റ് ചെയ്യിക്കുന്ന സമയത്ത് മാത്രം ഒപ്പം വെക്കും,
മെയ്റ്റിന് സമയത്ത് അവർ ഭയങ്കര സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അപ്പൊ അക്രമമൊന്നുമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല.
ഓക്കെ, നമുക്ക് ബാക്കി ബ്രീഡ്സിനെയൊക്കെ ഒന്ന് കണ്ടാലോ എന്നാ?
അതെ, കാണാം, 1 by 1 ആയിട്ട് കാണാം.
ഓക്കെ
ഇതാണ് നമ്മുടെ American bully. American bully low pocket എന്ന് പറയും. അധികം ഹൈറ്റില്ല.
ഓക്കെ.
ഇതിപ്പോൾ ഇതിന് 1 വയസ്സായിട്ടുണ്ട്.
ആ
ഇതിൻ്റെ മദർ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തതാണ് നമ്മൾ.
ഓക്കെ.
ഇത് അയ്യോ ഭയങ്കര ഡോമിനന്റ്, ഭയങ്കര പാവ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അവന്റെ സ്വഭാവം എങ്ങനെയാ? ഭയങ്കര പാവാ,
ഇവരെ ആക്രമിക്കില്ല. ഇവരെ കാണുമ്പോൾ ഇവരുടെ ആ മുഖത്തുള്ള ആ ഒരു ഇതില്ല, പേടിപ്പിക്കണ ആ ഭീകരതയൊന്നും ഇല്ല.
ഭീകരത അല്ലേ? ആ
നമ്മൾ വായ കയറ്റാ പോലും കടിക്കില്ല, ഒരു പ്രശ്നമില്ല. ഭയങ്കര നല്ല ബ്രീഡാണ്. നമ്മൾ ആൾക്കാർ കാണുമ്പോൾ പേടിക്കും. ഇത് വീടിൻ്റെ അകത്താണ് കൂടുതലായിട്ട് വളർത്തണത്. ഇവര് പുറത്ത് ഹീറ്റ് അധികം പാടില്ല, അവർക്ക് ചൂട് അധികം ചൂട് പറ്റില്ല.
ഓക്കെ, തണുത്ത ക്ലൈമറ്റ്.
ഒരു ഫാൻ്റെ അടിയിലൊക്കെയാണ് ഓക്കെയാണ്.
ഓക്കെ, ഇവരൊരു മെയിൻ്റനൻസ് എങ്ങനെയാ വരുന്നേ?
ഭയങ്കര സിമ്പിളാണ്. ആൾക്കാർ ഇത് മേടിക്കാൻ ഇച്ചിരി പൈസ ഉണ്ട്.
ആ
കാരണം ഇത് തായ്ലൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്താണ് ഇതിൻ്റെ മദറിനെ, ഫാദറിനെ USA നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ
ഇപ്പം രണ്ടുപേരുടെയും കൂടെ ഒരു ഇതാണ്.
ഓക്കെ,
അപ്പം അതിനുള്ള ഒരു പൈസ മുടക്കുണ്ട്.
പൈസ ഉണ്ടാവും. ആ
പക്ഷെ സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞിനൊക്കെ നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കുകയും ചെയ്യാം.
ആ വിൽക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് ജൂനിയർ ഓഡിൻ.
അതെ, ജൂനിയർ ഓടി.
എന്താ ചേട്ടാ ഈ ഡോഗോ അർജന്റീനയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
ഡോഗോ അർജന്റീനയുടെ പ്രത്യേകത വെച്ചാൽ ഡോഗോ അർജന്റീന ഇച്ചിരി ഒരു ഗാർഡി, നല്ല ഏറ്റവും കൂടുതൽ ഗാർഡിങ്ങുള്ള ഡോഗാണ്.
ഓക്കെ,
ഇവർ മെയിൻലി യൂസ് ചെയ്യണത് ഹണ്ടിങ് പർപ്പസിനാണ്.
ആ ഓക്കെ,
അപ്പോൾ അവർക്ക് ആ ഡോമിനൻസി ഉണ്ട് എല്ലാ ഡോഗിനോടും, അതുപോലെ എല്ലാവരോടുമായിട്ട് ഭയങ്കര ഡോമിനൻസി ഉണ്ട്.
ഓ
ഇവരെ ഇച്ചിരി ഇതായിട്ട് വളർത്താൻ ഇച്ചിരി പാടാണ്. അപ്പം നമ്മളില്ലെങ്കിൽ ഇവരുടെ സ്വഭാവം മാറും.
എന്നുവെച്ചാ മാറും, നമ്മളോട് നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും.
ഇല്ല, പറ്റില്ല, ആർക്കും പറ്റില്ല. ഇവരുടെ അപ്പനെന്ന് വെച്ചാൽ ഇല്ല, ഇവൻ്റെ അപ്പൻ ഇച്ചിരി ഡേഞ്ചറായിരുന്നു.
കടിക്കോ?
അപ്പം അത് അതെ അതെ, അവനിപ്പോൾ ഫാമിലിക്ക് മാറ്റിയേക്കുവാണ്.
ആ ഓക്കെ, നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇവന്റെ അപ്പനെ. മാറ്റിയിരിക്കുവാണ്.
അവൻ ഇച്ചിരി ഡേഞ്ചറാണ്. പക്ഷെ അവൻ തൊട്ടോ തൊട്ടോ സാറടുത്തേക്ക് നമ്മളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
തൊടട്ടെ, ഞാൻ തൊടട്ടെ? ഹായ്. ഓക്കെ, സാറേനോട് ഭയങ്കര സ്നേഹമാണ്.
ഭയങ്കര സ്നേഹമാണ്.
ഈ കണ്ണൊക്കെ ഭയങ്കര റെഡിഷാ അല്ലേ?
അതെങ്ങനെയാ ഇവരുടെ സ്വഭാവം എന്ന് വെച്ചാൽ പെട്ടെന്നായിരിക്കും അറ്റാക്ക് ചെയ്യണത്.
എല്ലാം പെട്ടെന്ന് നമ്മൾ അവരെ ഉപദ്രവിച്ചാലാണോ അവര് നമ്മളെ ഉപദ്രവിക്കുന്നത്, അതോ ഇല്ല വെറുതെ ഉപദ്രവിച്ചു കളയും?
അല്ല, അങ്ങനെ ഒന്നും വേണമെന്നില്ല. അല്ലാണ്ട് തന്നെ ഇത് ഇതിപ്പോ ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട.
അല്ല, ഞാൻ ഗ്യാപ്പ് എടുക്കാന്നൊക്കെ.
ഇത് ഞാൻ ഫ്രണ്ട്ലി ആക്കിയാണ് വളർത്തിയേക്കണേ, ഫുൾ ഫ്രണ്ട്ലി ആയിട്ട് വളർത്തിയേക്കണാണ്.
ഓക്കെ, അവന്റെ അച്ഛനെ ലൈക്ക് അഗ്രസീവായി വളർത്തിയത് കൊണ്ടാണ് അങ്ങനെ ആയത്.
അതെ അതെ, അങ്ങനെ ഓക്കെ. അത് ആരുമായിട്ട് ഇളക്കില്ല.
ഓക്കെ, ഇവനിപ്പോ എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
ഇതിപ്പോ ഒരു വയസ്സാവണുള്ളൂ.
ഒരു വയസ്സാവുന്നേ ഉള്ളൂ.
അതെ, അല്ല ഇതൊന്നുമായിട്ട് 2.5 വയസ്സ് വരെ ഒരു ഡോഗ് വളരും.
അപ്പൊ ഇനി കുറച്ചുകൂടി ഹൈറ്റ് ഒക്കെ വെക്കാനുണ്ട്, വളരും.
2.5 ഇയർ ഫുള്ളായിട്ട് ഫുൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തൊക്കെയാ ചേട്ടാ ലൂണയുടെ വിശേഷങ്ങൾ?
ലൂണ ഇപ്പോൾ ഓൾറെഡി 15 to 20 days pregnant ആണ്.
ഓക്കെ,
അതിനൊരു ഇമ്പോർട്ടിനെ കൊണ്ടാണ് മേറ്റ് ചെയ്യിച്ചേക്കണേ.
ആ
അപ്പോൾ ഒരു ഒന്നര മാസത്തിനുള്ളിൽ പപ്പീസ് പുറത്തിറങ്ങും.
പപ്പീസ് വരും. ഹായ്.
ഇവളുടെ ഒരു പപ്പിയാണ് നിങ്ങൾ ആദ്യം കണ്ടത്, ആദ്യം കാണിച്ചത്.
ആ ഓക്കെ, ഇവർക്കിപ്പോ എത്ര വയസ്സുണ്ട് ലൂണയ്ക്ക്?
3 വയസ്സ്. ഇത് സെക്കൻഡ് ലിറ്ററാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
3 വയസ്സുണ്ട്. ഓക്കെ,
നല്ല ഫ്രണ്ട്ലി ആണ്. വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്.
വീടാണ്. ആ ഇവർക്ക്
ഇത് തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ്.
ഓക്കെ പെട്ടെന്ന് ഇണങ്ങുമായിരിക്കും അല്ലേ?
നന്നായിട്ട് ഇണങ്ങും. പിന്നെ
ആ
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ തന്നെ ഇണങ്ങത്തതുണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമ്മുടെ അടുത്ത് വേറെ ഒരെണ്ണമുണ്ട്, US import ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ഓക്കെ, ഓ അത് ഇണങ്ങത്തില്ല.
അത് ഇണങ്ങാത്തയാ, അത് ഇണങ്ങത്തില്ല, അത് കടിക്കും.
ആ പിന്നെ കളറ് നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് തന്നെ സെയിം തന്നെ, നല്ല ഭംഗിയാ.
ഒരു ഡിസൈൻ ഒക്കെ ഉണ്ട്.
Fawn with white colour.
Okay, അങ്ങനെയാണ് അതിന് പറയാ.
ആ പറയണേ.
ഇത് ഇവരൊരു കുളിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
മാസത്തിലൊരു 2 ടൈംസ് മാക്സിമം.
അത്രേ കുളിപ്പിക്കുള്ളൂ?
ആ മതി, അതിൻ്റെ ആവശ്യമില്ല, അത്രേ ഉള്ളൂ.
ആവശ്യമുള്ളൂ.
ആ ഇവരങ്ങനെ അങ്ങനെ ചെളിയൊന്നും ആക്കില്ല, ഇച്ചിരി നീറ്റും ക്ലീനുള്ള ആൾക്കാരാ.
ഇല്ല. ഓക്കെ,
പിന്നെ ഇവിടെ അധികം മണ്ണില്ലാത്തതുകൊണ്ടും വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ലൂണ
ഈ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ എന്തെങ്കിലും സ്പെഷ്യൽ കെയർ?
സ്പെഷ്യലായിട്ട് വെച്ചാൽ നമ്മൾ അധികം ചാടിക്കാൻ ഓടിക്കാൻ പാടില്ല.
പാടില്ല.
ആ ആദ്യത്തെ ഒരു 20 ഡേയ്സ് നമ്മൾ മാക്സിമം ചെറിയ കൂട്ടാൻ തരാൻ നോക്കുക.
ആ
മൂവ്മെന്റ് ഇപ്പോൾ ഓക്കെയാണ്, സ്റ്റെപ്പ് എല്ലാം നോക്കുമ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ഇവൻ നമുക്ക് കൺഫേം എന്ന് അറിയണമെങ്കിൽ അതിൻ്റെ നിപ്പിൾ നോക്കുമ്പോൾ അറിയാം.
ഓക്കെ.
നിപ്പിൾ കണ്ടോ താഴത്തേക്ക് ചാടി തുടങ്ങി.
ആ ആ ഓക്കെ, അങ്ങനെയാണ് പ്രഗ്നന്റ് ആണെന്ന് തിരിച്ചറിയുന്നത്.
ആ നിപ്പിൾ ചാടി തുടങ്ങി ആ പ്രഗ്നൻസി കൺഫേം ആണ് ഇല്ലെന്ന് നമുക്കറിയാൻ പറ്റണേ.
ഓക്കെ, പിന്നെ എന്തെങ്കിലും നമ്മൾ ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യുമെന്ന്?
ആ നമ്മളൊരു 40 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതിനെ സ്കാൻ ചെയ്യാം. നമ്മൾ നമ്മുടെ ഒരു ഹ്യൂമണിന് ചെയ്യണ പോലെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
നമുക്ക് എക്സ്റേ എടുക്കാം, സ്കാൻ ചെയ്യാം, നമ്പർ ഓഫ് ബേബീസ് ഒക്കെ അറിയാൻ പറ്റും.
ഓ ആ പറ്റും,
Like after 45 days you can like you will comes in എത്ര പപ്പീസ് ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇപ്പൊ ഈ ഡെലിവറി ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണോ അതോ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ടോ?
നോർമലി ഇവളുടെ ലാസ്റ്റ് നമ്മൾ പ്രസവം എടുത്തത് തന്നെ അവൻ തന്നെയാണ്.
തന്നെ
നമ്മൾ ഉറങ്ങി കിടന്നപ്പോൾ രാത്രി രാത്രി പ്രസവിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു.
പ്രസവിച്ചു. ആ ഓക്കെ,
പക്ഷെ നമ്മൾ USA ഒരു ഇമ്പോർട്ടുണ്ട്, അതിന് നമ്മൾ ഒരാളെ ഏൽപ്പിച്ചായിരുന്നു.
നോക്കാൻ വേണ്ടിയിട്ട്
ആ നോക്കാൻ ഏൽപ്പിച്ച് ആൾ തന്നെ പ്രസവിപ്പിച്ച് 9 കുഞ്ഞുങ്ങളെ നമുക്ക് തന്നു.
തന്നു.
ആ വൃത്തിയാക്കി നന്നായിട്ട്, നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല.
മനസ്സിലായില്ല. ഓ
അപ്പോൾ അതിനൊരു ചെറിയൊരു ഫീസുണ്ട്, ആ ഫീസ് മാത്രം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
30,000 ആണ് അവരുടെ ഒരു മാസത്തെ ഫീസ്, അത് കൊടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമ്മളെങ്ങനെ പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ അപ്പം കൊടുക്കുവോ?
അല്ല, പ്രസവിക്കുന്നതിന് 2-3 ഡേയ്സ് മുമ്പ് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
ആ 30 ഡേയ്സ്.
പിന്നെ നമുക്ക് എത്ര ദിവസം ഇങ്ങനെ അവർ തിരിച്ചു തരും?
ആ ഒരു മാസം അവർ നന്നായിട്ട് നോക്കും.
30 ഡേയ്സ് അതുവരെ അവർ നോക്കും, നന്നായിട്ട് നോക്കും.
നമുക്ക് ടെൻഷനൊന്നുമില്ല, ആ സേഫായിരിക്കും.
ആ ഓക്കെ, സേഫ് ആയിരിക്കും.
ഇപ്പം ഇവളുടെ സെക്കൻഡാണ്
സെക്കൻഡ്. Okay fine. ഇതിന്റെ ഈ തായ്ലാൻഡിൽ നിന്ന് വന്നത് ഇവളല്ലേ?
ഇവള്.
ഇവളാണ്.
ആ ഇതിൻ്റെ ഫാദർ സൈഡ് ഡയറക്റ്റ് ഇമ്പോർട്ടാണ്.
ഇവളെ ക്രോസ് ചെയ്തത്
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അക്ഷയ് എന്നാണ് ആളുടെ പേര്.
ഓക്കെ. ആ ഡോഗാണ്.
അവൻ്റെ ഡോഗാണ്. ആ അപ്പോൾ അത് നല്ലൊരു വെറൈറ്റി ഒരു മെയിലാണ്.
ഓക്കെ സാധനം. ഓക്കെ,
അത് കേരളത്തിലധികം ഇല്ലാത്തൊരു കളറാണ് അത്.
ഏത് കളറാ അത്?
അതൊരു സ്പോട്ട്, ഫുള്ള് വൈറ്റിനകത്ത് ഫുള്ള് സ്പോട്ട്, ഭയങ്കര വെറൈറ്റിയാണ്.
ആ
ഞാൻ എവിടെയും കണ്ടിട്ടില്ല കളർ.
ഓക്കെ
ആ അപ്പോൾ ആ കളർ നല്ല ഡിമാൻഡുണ്ട്.
ഓക്കെ ഓക്കെ.
കേരളത്തിലില്ല കളറില്ല.
ഇല്ല.
അപ്പം നമ്മൾ ആ മേറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാം ഇട്ടപ്പോൾ തന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, പപ്പി ഇറങ്ങുമ്പോൾ പറയണേ ഞങ്ങൾക്ക് തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ പറയാം. ഓ
ഇത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പേരാണ് ആൽഫ.
ഓക്കെ
അവനൊരു സ്പെഷ്യൽ ബ്രീഡാണ്. അവനിപ്പോൾ 7 month ആയിട്ടുള്ളൂ.
ഓക്കെ
ആൽഫ. ഇത് നമ്മൾ ഒരു ചെറിയൊരു പരീക്ഷണം നടത്തിയ ബ്രീഡാണ്.
ഓക്കെ.
ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ മദർ സൈഡ് എന്ന് വെച്ചാൽ Cane Corso, okay, and father side എന്ന് പറഞ്ഞാൽ നമ്മുടെ DOGO ARGENTINO, ഓക്കെ, പിന്നെ AMERICAN BULLY XXL, അങ്ങനെ കുറച്ച് ബ്രീഡ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്രീഡാണിത്.
ആ ആ ഓ ആ
ഒരു പരീക്ഷണത്തിൽ നമ്മൾ നോക്കിയതാണ്.
ഓക്കെ. എന്നിട്ട് എങ്ങനെയുണ്ട് അവന്റെ സ്വഭാവം?
ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, ഡോമിനന്റ് ആണ്.
സൂപ്പറാണ്, ഡോമിനന്റ് ആണ്.
ആ നല്ലതാണ്. ഇപ്പൊ ഇതിന് 7 മാസമായിട്ടുള്ളൂ.
ആ
ഇപ്പൊ തന്നെ ഒരു കാനക്കോർസോടെ, ഒരു അഡൾട്ട് കാനക്കോർസോടെ ഹൈറ്റ് ആയിട്ടുണ്ട് 7 മാസം തന്നെ.
ഹൈറ്റ്. ആ
കാരണം ഇതിനകത്ത് ഡെയിൻ മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഡെയിന്റെ ഹൈറ്റും ഇപ്പൊ ഇതിന്റെ ബോഡി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡെയിന്റെ ഒരു ലെങ്ത്തും ഫേസ് കാനക്കോർസോയും സ്വഭാവം DOGO ARGENTINO ഒരു ഇതാണ് വന്നേക്കണേ.
ഓക്കെ. ആ ആ ഓക്കെ, ഒരു മൂന്നും കൂടി മിക്സ് ആയി കിട്ടി അല്ലേ?
ആ മൂന്നും കൂടെ കളർ വന്നേക്കണേ അമേരിക്കൻ പുള്ളി.
അപ്പൊ ഇനി ഇത് ഒരുപാട് നീളം വെക്കുമായിരിക്കും.
ഉറപ്പായിട്ട് ഇത് 7 മാസമായിട്ടുള്ളൂ.
ആ
ഇത് ഞാനൊരു പ്രതീക്ഷ വെക്കുന്ന. അപ്പൊ ഇത് ഒരു 1 ഇയറിന് ശേഷം ഞാൻ ഇതിനെ ഇച്ചിരൂടെ കൊണ്ടാക്കാൻ വേണ്ടിയൊരു പ്ലാനാണ്.
ബെറ്റർ. ആ
ഇതാണ് പ്യുവർ കാനക്കോർസോ ആ കാണുന്നത്.
ഇത് ഈ പോകുന്നവൻ, അവന്റെ പേരെന്താ?
ആ Zorro Zorro Zorro.
Zorro. ഈ ആദ്യമായിട്ട് ഈ നായ്ക്കുട്ടികളെ വാങ്ങുന്ന സമയത്ത് വീട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു?
അത് ആക്ച്വലി നമ്മുടെ വീട്ടിലെ വലിയ ആദ്യമേ എല്ലാവരും പറഞ്ഞ പോലെ ഇച്ചിരി പാടായിരുന്നു.
ആ
ഒരു ഡോഗൊക്കെ ആയിരുന്നു കുഴപ്പമില്ലായിരുന്നു.
ആ
പക്ഷെ ഞാൻ 1 by 1 ആയിട്ട് പഠിക്കുമ്പോഴത്തേക്കും എതിർപ്പുണ്ടായിരുന്നു.
ആ
ആദ്യം മമ്മിക്കായിരുന്നു എതിർപ്പ്. പിന്നെ മമ്മി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാസത്തിന് ശേഷം മമ്മി എന്നെ എടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങി. പിന്നെ അത് ഓക്കെ ആയി.
ഓക്കെ,
പിന്നെ വൈഫ് ആദ്യം എതിർപ്പായിരുന്നു. പക്ഷെ നമ്മുടെ പാഷന് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
അതെ
പിന്നെ പിള്ളേർ ഒരു രക്ഷയില്ല, അവർക്ക് ഓരോ ബ്രീഡ് കാണുമ്പോൾ തന്നെ അതിനെ വേണം.
വേണം,
അപ്പം അതുകൊണ്ട് ഫുൾ സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടാണ്.
മോൾക്ക് ഭയങ്കര ഇതാണ്.
ആ മോളുടെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് അതെ അതെ.
ഹായ്, ഇത് ഇവനേത് ബ്രീഡാ?
ഇത് ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫുൾ ബ്ലാക്ക്.
നഖോ. ഓക്കെ, hi.
ഇപ്പൊ ഇത് പപ്പിയാണ്. ഇതിപ്പോ 3.5 മാസമായിട്ടുള്ളൂ.
ഓക്കെ,
ഇവന്റെ ഇത് കണ്ടോ, ഇവന്റെ മുടി വന്ന് തുടങ്ങുള്ളൂ. ഇതുണ്ടോ, ഇതാണ് ഒറിജിനൽ മുടി, ബ്ലാക്ക്.
original. Okay, അപ്പൊ ഇത്
ഇത് ഉണ്ടാവുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ ബേബി ഹെയർ എന്ന് പറയും.
ആ ആ
ഈ ബേബി ഹെയർ ആണ്. ഇത് മാറിയിട്ട് ഈ ഫുൾ ഈ ബ്ലാക്ക് വരും. ഇപ്പൊ വാലുണ്ട്, ഈ വാല് ഫുൾ ബ്ലാക്ക് ആയി. അതുപോലെ ഇത് മൊത്തം മാറിയിട്ട് ഫുൾ ബ്ലാക്കിലേക്ക് മാറും.
ഓക്കെ ഓക്കെ.
ഇതിന്റെ ഫാദർ ഡയറക്റ്റ് ഇമ്പോർട്ടാണ്.
മോനെന്റെ കാല്. ഈ നമ്മൾ ഇവരുടെ നഖമൊക്കെ എങ്ങനെയാ?
അത് തന്നെ ഓടുമ്പോൾ തന്നെ പോകും.
തന്നെ പോ.
തന്നെ വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ,
നമ്മുടെ ഈ ഫ്ലോറിൽ ഓടുമ്പോൾ തന്നെ ശരിയായിക്കോളും.
പോ.
ഇത് വൈറ്റ് കളർ.
ഓക്കെ, ഇവന്റെ വൈറ്റ് ആണത്.
ഈ മണ്ണിലെ കളിച്ച് കളിച്ച് ആ കളറായതാ. ഇപ്പൊ കേരളത്തിൽ തന്നെ വൈറ്റ് കളർ ജർമ്മൻ ഷെപ്പേർഡ് ആരെടുത്തില്ല, നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇവരൊക്കെ എവിടുന്നാ വാങ്ങുന്നേ?
നമ്മൾ പുറത്തുനിന്ന് ഹരിയാന, അതുപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യിക്കും, കുറച്ച് ഇമ്പോർട്ട് ചെയ്യിക്കും.
ഓ
പഞ്ചാബ്, അവരുടെ അടുത്ത് നല്ല ക്വാളിറ്റി പപ്പീസും ഡോഗ്സൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഇവര് രണ്ടുപേരും ഒപ്പം കൊണ്ടുവന്നതാണോ?
അവർ രണ്ടും ഒരുമിച്ച് ഒരേ ദിവസം കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്.
ഒരു പേരൻസ് അവർ രണ്ടുപേരുടെ ബ്ലാക്കും വൈറ്റും.
ഓക്കെ ഓക്കെ, അപ്പൊ സിസ്റ്റേഴ്സ് ആണ്. ഇവനെ കുറിച്ച് പറഞ്ഞു തരോ?
അത് AMERICAN BULLY XXL 3 മാസമായിട്ടുള്ളൂ.
3 മാസമേ ഉള്ളൂ. Okay.
വെറും 3 മാസമായിട്ടുള്ളൂ.
ഹായ്
ഐസാക്ക്, അവൻ്റെ പേര് ഐസാക്ക് എന്നാണ്.
ഐസക്. Hi Isaac.
ഇപ്പം ഇവൻ്റെ ഇയറൊക്കെ ക്രോപ്പ് ചെയ്ത് ഇത് ഭയങ്കര സൈസാവും, നല്ല സൈസാവും.
ആ വണ്ണം വെക്കും അല്ലേ നല്ലോണം?
നല്ല നീളം വയ്ക്കും, നല്ല മണം വയ്ക്കും. അമേരിക്കൻ ബുള്ളി XXL നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്.
ഓക്കെ. ആ
ഇത് ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്.
ഇത് ഓക്കെ, ഇതിനേക്കാൾ വലുതാവും അവൻ, ഭയങ്കര സൈസാവും.
ഭയങ്കര സൈസാവും. അതിനിപ്പോൾ ഈ ഒരു സൈസ് വരും, ഈ ഒരു സൈസ് വരും അത്.
ഓക്കെ, ഈ ഒരു സൈസ് എനിക്ക് എത്തും.
ആരത്? നീ ആരാ?
പിന്നെ കാനക്കോസയുടെ എല്ലാ കളറും ഓൾമോസ്റ്റ് ഇപ്പോൾ ഇന്ത്യയിൽ എന്നല്ല വേൾഡിലുള്ള എല്ലാ കളറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ഓക്കെ.
കാനക്കോർസ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രീഡിനെ തന്നെ ഈ നമ്മുടെ ഒരു മൂവിയിൽ കളയോ കള എന്ന് പറഞ്ഞ മൂവിയിൽ ആ ആ ആ ആ ആ മൂവിയിലാണ് ആ ഒരു ബ്രീഡിനെ കൊണ്ടുവന്നത് കേരളത്തിലേക്ക്.
ആ ആ കള, ആ ശരിയാണ്, മൂറ് ഉപയോഗിക്കുന്നേ. ആ ആ കുറച്ചുകൂടി രജിസ്റ്റർ ആവുന്നതൊക്കെ ആ സമയത്താണ്.
അത് തന്നെ അത് അങ്ങനെയാണ് ആൾക്കാർ അറിയുന്നത് ഇങ്ങനെ ഒരു ബ്രീഡ് ഉണ്ടെന്ന് തന്നെ.
ബ്രീഡുണ്ട്.
ആ ഒരു ബ്രീഡിനെ നമ്മൾ
പക്ഷെ അതിൽ നമ്മൾ ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാനക്രോസിനെ കാണിക്കുന്നത്.
അതെ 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 കാണുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല, വയലന്റുള്ള കാനക്കോർസ് ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ആ ഓക്കെ, ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് കാണാം.
നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. നല്ല വിട്ടാ കടിച്ച് കളയും, ഉറപ്പായിട്ടും കടിച്ച് കളയും, അങ്ങനത്തെ ഉണ്ട്.
ഓക്കെ.
പക്ഷെ ഇവരൊക്കെ ഡോമിനൻ്റ് അല്ല, എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഓ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 4 മാസമായിട്ടുള്ളൂ. ഇതൊക്കെ കറക്റ്റ് 4 മന്ത് ആയിട്ടുള്ളൂ.
ആ ഹായ്.
ഈ കളറിന് പറയണ അതെ അതെ, ഇവർക്ക് ഇത് ഈ കളറിന് പറഞ്ഞാൽ ബ്രിണ്ടിൽ കളറാണ്, ബ്രിണ്ടിൽ.
ഈ ഭയങ്കര പാമ്പറിങ് ഒക്കെ ഇഷ്ടമുള്ളവരാണോ? ബ്രിണ്ടൽ.
ആ, ഓരോ കളറുണ്ട്.
ഓക്കെ.
ആ കളറിന് ഫെർമെന്റിനോ ആ കാണുന്ന ആ ആ ആ അത് ഫെർമെന്റിനോ എന്ന് പറയും.
ആ ഓക്കെ, ആ ബ്രൗണിഷ് പോലത്തെ കളർ അല്ലേ?
ഇത്
ആ ഈ ആൽഫയുടെ കളർ തന്നെയാണോ?
മെർലി ക്വീൻ, മെർലി ക്വീൻ, ആൽഫയുടെ കളർ മെർലി ക്വീൻ.
ഓക്കെ
അത് ഫൗൺ വിത്ത് ബ്ലാക്ക് മാസ്ക്. ഇത് ഫുൾ ബ്ലാക്ക്.
ഓക്കെ.
നോ
നമുക്ക് ബ്രൗൺ ബ്ലാക്ക് അങ്ങനെ എല്ലാതിന്റെ കളേഴ്സുള്ളതാണ്.
ആ ആ ആ ആ ബ്രൗൺ എന്ന് പറയുമ്പോൾ എഴുതില്ല. പിന്നെ നമുക്ക് ബ്ലൂ ഉണ്ട്.
ആ
ആ എടാ ബ്ലൂ പപ്പി ഞാൻ എടുത്തോണ്ട് കാണിച്ചു തരാം. നമ്മുടെ ഐസൊക്കെ ഉണ്ടോ?
ഇതെങ്ങ് വാടാ. ആ ഓക്കെ
ഐസൊക്കെ ബ്ലൂ കളറാണ്. എൻ്റെ ഫാദറും മദറൊക്കെ ഇമ്പോർട്ടാണ്.
ഓക്കെ. പേരിട്ടായിരുന്നോ?
പേരിട്ടില്ല സാറ്, പേരിട്ടിട്ടില്ല ഇതുവരെ.
ആ 50 days മാത്രമാണ് ഇവന്റെ പ്രായം എന്ന് പറയുന്നത്.
അതെ,
ഹായ്, ഞാൻ എടുത്തോട്ടെ എന്നെ?
ആ എടുത്തു.
ഹലോ.
ആള് ഭയങ്കര ഹൈപ്പറാണ്, പുറത്തിറക്കി വിടാൻ വേണ്ടി താഴ്ത്തി വിട്ടോടാ.
ഓ ഭയങ്കര വേണ്ട ചേട്ടാ, എടുത്തേക്ക്. നമുക്ക് ഒരു ഒറ്റ വട്ടം ബ്രീഡ് ചെയ്യിക്കുമ്പോ എത്ര പപ്പീസ് വരെ ഉണ്ടാവും ഈ കാനക്രോസിനൊക്കെ?
It depends like 6 to 7, 8, 9, 11 വരെ വന്നിട്ടുണ്ട്.
11 വരെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഏറ്റവും കുറവായിട്ട് വന്നേക്കണം 4, 5
ഈ ആദ്യം തുടക്കത്തിൽ വാങ്ങി, ഇപ്പൊ ഈ ലാബിനെ ആദ്യം വാങ്ങിയെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ആദ്യം വാങ്ങുന്ന ബ്രീഡ് ഏതാ?
അത് കഴിഞ്ഞ് റോത്ത് വീലാണ്.
Rottweiler.
ആ, 6 ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
6 ഫാമിലുണ്ട്.
കൊടുത്തു.
ഫാമില് ആ ഉണ്ട്
ഓക്കെ, ഫാം ഇപ്പോഴും ഉണ്ട് അവര്. അവരോട് ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്. പക്ഷെ അവർ ഇതുപോലെ തന്നെ പെട്ടെന്ന് വയലന്റ് ആവും.
വയലന്റ് ആവും.
നമുക്ക് പിടിച്ചങ്ങ് നിൽക്കണില്ല.
ഈ റോഡ് വീലറിന് നമ്മളൊരു വീഡിയോ ഭയങ്കര വൈറലായി നടന്നിരുന്നു, ഓർമ്മയുണ്ടോ? ഈ കൈ കൂട്ടുന്നൊക്കെ
അപ്പം അങ്ങോട്ട് അത് അതുപോലത്തെ സാധനങ്ങളുണ്ട്, എല്ലാ ബ്രീഡിലും ഉണ്ട് ഈ പറയുന്ന സാധനങ്ങളെ.
ഉണ്ട്. ആ
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വളർത്തണ പോലെ ഇരിക്കും. ഇപ്പം നമുക്ക് അങ്ങനെ വളർത്തണ അങ്ങനെ വളർത്താം.
അങ്ങനെ വളർത്താം.
ഇപ്പം അമേരിക്കൻ പുള്ളിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പേടിക്കും.
ആ
പക്ഷേ അവരെ ഇതുപോലെ തന്നെ വളർത്താം. അപ്പം തന്നെ ഇവിടെ വളർത്താൻ പറ്റും.
വളർത്താം, ഭയങ്കര ക്യൂട്ടായിട്ട് വളർത്താൻ പറ്റും എന്നുള്ളതാണ്. നമ്മളൊരു വീട്ടിലൊക്കെ വളർത്തുകയാണെങ്കിൽ ഏറ്റവും നല്ല ഡോഗ് ഏതാ? ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മാത്രമുള്ള വീട്ടില്.
ഈ ഡിപ്പെൻഡ്സ് ലൈക്ക് ബഡ്ജറ്റാണ്, ബഡ്ജറ്റോടെ നോക്കണം.
ഓക്കെ,
ഇപ്പം ബഡ്ജറ്റ് നമുക്ക് നന്നായിട്ട് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ കാനക്കോർസാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
റെക്കമെൻഡ് ചെയ്യുള്ളൂ.
ആ, കാരണം അതിന് മെയിൻ്റനൻസ് ഇല്ല.
ഓക്കെ.
നന്നായിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് പോകില്ല. ഡെയിനൊക്കെ എന്ന് വെച്ചാൽ വലിച്ചുകൊണ്ട് നമ്മൾ വലിച്ചുകൊണ്ട് പോകും. അതുപോലെ തന്നെ ചുമ്മാ മേത്തേക്ക് ചാടി കയറും.
ആ പ്രശ്നമൊന്നുമില്ല.
ഇവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവർ ഗാർഡിങ്ങും ചെയ്യും, നമ്മുടെ ഫാമിലിയായിട്ട് പക്ക ഓറിയന്റേഷൻ ആയിരിക്കും.
ആ ഓക്കെ.
ബഡ്ജറ്റ് കുറവാണെങ്കിലോ?
ഓറിയന്റഡ് ഡോഗ്സ്. ബഡ്ജറ്റ് കുറവാണെങ്കിൽ നിങ്ങളെ പറഞ്ഞ ലാബ്,
ലാബ്.
അതുപോലെ ജർമ്മൻ ഷെപ്പേഡ്.
ആ ഉണ്ട്.
ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ട് ജർമ്മൻ ഷെപ്പേഡ്, ലാബ്, റോട്ട് വീലർ.
അതെ, അത് ഉള്ളൂ.
കേരളത്തിലെ അത് മാത്രമേ കൂടുതലുള്ളൂ. നമ്മളത് മാറ്റി പിടിക്കണമെന്ന് അങ്ങനെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഒത്തിരി ആൾക്കാർ മാറ്റി പിടിക്കാൻ തുടങ്ങി.
ആ എല്ലാരും വിചാരം ഈ വലിയ നായ്ക്കുട്ടികളാവുമ്പോൾ അവരെ നോക്കാൻ പാടാണെന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്.
കാരണം റോഡ് വീലറൊക്കെ മടുത്ത്. അതൊന്നുമില്ല, അതൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറുതെയാണ്. ഫുഡ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയവരാണ് അടിപൊളി.
ഈ ഫുഡിന്റെ ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടി വരും അവര് കൺസ്യൂം ചെയ്യുന്നത് അല്ലേ?
അതെ, അത് പിന്നെ നമ്മുടെ സൈസ് അനുസരിച്ചായിരിക്കുമല്ലോ. അവര് ഇറ്റാലിയൻ മാസ്റ്റിഫ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാസ്റ്റിഫ്. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഏതാ അവളെ മറ്റേ സെന്റ് ബെർണാഡ്.
ആ, സെയിന്റ് ബെർണാഡ്.
സെന്റ് ബെർണാഡ് തിന്ന് നമ്മളെ തോപ്പിക്കും ഏറ്റവും.
വിശപ്പോട് വിശപ്പാ നമുക്ക്.
അതെ, അഞ്ചെണ്ണം ഉണ്ടായിരുന്ന ആ 5 പേർക്ക് കൊടുക്കണ ഇവർക്ക് 10 പേർക്ക് കൊടുക്കാം.
കൊടുക്കാം.
അപ്പൊ ഞാൻ അതുകൊണ്ട് അവരെ പതുക്കെ ഞാൻ ഫാമിലിക്ക് മാറ്റി.
ഫാമിലേക്ക് മാറ്റി
ഇപ്പൊ ഞാൻ അതിന് മീറ്റിങ്ങും കാര്യങ്ങളും മാത്രമേ എടുക്കുന്നുള്ളൂ.
എടുക്കുള്ളൂ. അപ്പൊ ഫാമിലിക്ക് ചേട്ടൻ പോവാറുണ്ടോ?
ആ, പോകാറുണ്ട്, എല്ലാ ആഴ്ചയും പോകാറുണ്ട്.
പോയി വിസിറ്റ് ചെയ്യും. ഓക്കെ. ഹലോ, ഭയങ്കര ചെറിയ ചെവിയല്ലേ?
ആ, അല്ല, ചെവി നമ്മൾ മുറിച്ചതാ, വലിയ ചെവി.
ഓ, അതെന്തിനാണ് ചെയ്യുന്നേ?
അതൊരു ലുക്കിന് വേണ്ടി.
ഓക്കെ.
ചെവി മുറിച്ചില്ലേ അതുപോലെ ഇരിക്കും. എവിടെ ഇതുകൊണ്ട് അതുപോലെ ഇരിക്കും.
ഹായ്. നമ്മളിങ്ങനെ കൊഞ്ചിക്കുമ്പോ ഇങ്ങനെ നിന്ന് തരുമോ?
നിന്നൊരു ഭയങ്കര നിന്നൊരു പിന്നെ
ഈ ചില നായ്ക്കുട്ടികൾ ഇങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് കൊഞ്ചിക്ക് കൊഞ്ചിക്ക് എന്ന് പറയില്ലേ?
അതെ, ഇതാ ഇതാ അതിന് തൊട്ട് അതിനെ തൊട്ട് നോക്കി.
ഇവൻ ഹായ്.
ആ, അവനെ തൊട്ട് നോക്കി, അവനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കെട്ടി പിടിച്ചോണ്ടിരിക്കും.
ഹലോ.
അപ്പൊ ഇവൻ അതിനു വേണ്ടി വന്നാ.
ആ, ഇവര് പ്രത്യേകത എന്താ ഏട്ടാ?
ഇവരെന്ന് പറഞ്ഞാൽ വർക്കിംഗ് ലൈൻ ആയിരിക്കും. ടോപ്പ് ലൈൻസ് എല്ലാം നല്ല എന്താ പറയാ, പോലീസ് ഡോഗ്സ് ആയിരിക്കും കൂടുതൽ.
ഓക്കെ, ഇത് സ്കെൽറ്റ് ആയിട്ടാണോ ഉണ്ടാവുക?
അതല്ല നല്ല അറ്റാക്കിങ്ങാ. ആ, അവര് വർക്കിംഗ് ലൈൻ അങ്ങനെ ആയിരിക്കും, മെലിഞ്ഞിരിക്കും, നീളായിരിക്കും.
മെലിഞ്ഞിരിക്കും, നീളമായിരിക്കും മെയിൻ അല്ലേ?
അവർ കയറി പണിയെടുക്കും പെട്ടെന്ന്.
അക്രമകാരിയാന്നോ?
അതെ, നല്ല അക്രമകാരിയാണ്.
ആ
ഇപ്പം ഇല്ല, ഇപ്പം നമ്മൾ ഇതാക്കിയാണ്. ഹൈറ്റ് ഉണ്ടോ?
ആ
5 മാസം 6 മാസം ആയിട്ടില്ല, 5.5 മാസം ഈ ഹൈറ്റായി.
ഓക്കെ, അപ്പോഴേക്കും ഈ ഹൈറ്റ് ഉണ്ട്.
റെസ്റ്റ് ഇല്ല, അവർ ഇരിക്കില്ല, കിടക്കില്ല, ഫുൾ ടൈം ഫുള്ള് വർക്കിംഗ് ആയിരിക്കും.
ഓടിക്കൊണ്ട്. ഇവർക്കും ഈ അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടോ?
നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടോന്ന് പറഞ്ഞാൽ വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല.
ഇല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഇവന്മാര് ഇച്ചിരി സീനാ, ആ ഇച്ചിരി ബുദ്ധിമുട്ടാ. ആ, ഇണക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇണക്കിയെടുക്കാനൊക്കെ പാടാണോ?
അത് ട്രെയിൻ ചെയ്യാൻ ഇവരെ നല്ലൊരു ബ്രീഡാണ്. ഇപ്പം ഇവന് ചെറുതായിട്ട് കാലിലൊക്കെ സ്കിന്നൊന്ന് അടിച്ചിട്ടുണ്ട്.
ആ
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ഫുള്ള് ഹെയർ നല്ല ഹെയറാണ്.
ഓക്കെ. ഇത് പക്ഷെ 5 മാസേ ഉള്ളൂ.
5 മാസമേ ഉള്ളൂ.
5 മാസത്തിലാണ് ഇങ്ങനെ. ഇവരൊക്കെ ഒരു ലൈഫ് സ്പാൻ എങ്ങനെയാ?
12 വർഷം, 12 ഇയേഴ്സ്.
12 വർഷം. ചേട്ടൻ ഇപ്പൊ ഈ നായ്ക്കുട്ടികളെ വാങ്ങുമ്പോ, പുതിയ ബ്രീഡിനെ വാങ്ങുമ്പോ അതിനെ കുറിച്ച് പഠിക്കുകയാണോ ചെയ്യാൻ ആദ്യം?
ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കും, അതിന് ശേഷം
ഓക്കെ. ആരോടെങ്കിലൊക്കെ കൺസൾട്ട് ചെയ്യാറുണ്ടോ? അതോ ഗൂഗിൾ?
അതിന് നമ്മൾ ഗൂഗിൾ ഉണ്ടല്ലോ, അത് മതി, അതിൻ്റെ ആവശ്യമില്ല.
വേറെ വേണ്ടല്ലോ, അവൻ ഒറ്റയ്ക്ക് നടക്കണോ നോക്ക്
ആ, മറ്റേ ഇതുപോലത്തെ 5 എണ്ണം ഉണ്ട് ഇവിടെ.
ഇവിടുത്തെ. ആ, എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി ക്യൂട്ടും ആണ്.
She's our Indian champion.
Okay, Indian champion ആണ്.
അതെ,
ഇത് ഏത് ബ്രീഡിലാണ് വരുന്നത്?
കാനിക്കോസോ ഫീമെയിലാണ്.
കാൻകോറസിൽ തന്നെയാണ് വരുന്നത്. ഫീമെയിൽ ആണ്. ഓക്കെ, എത്ര വയസ്സുണ്ട്?
ഇവർക്ക് 2.5 വയസ്സ്.
2.5 വയസ്സ്.
അഗ്രസീവ് ആണോ അവൻ?
നല്ല അഗ്രസീവാ. കണ്ണ് കണ്ടോ?
നല്ല അഗ്രസീവ്.
കണ്ണൊക്കെ നോക്കി, കളർ കണ്ടോ?
ആ, സാർ അടുത്ത് പോകാറുണ്ടോ ഇവന്റെ?
ആ, സാർക്ക് കുഴപ്പമൊന്നുമില്ല.
സാറൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സെറ്റാണ്.
ആ, ഇല്ല, സാറെ കുഞ്ഞു നടന്നപ്പോൾ എടുത്തോണ്ടിരുന്ന അതിനെ.
ആ,
വാ.
ഇവരെങ്ങനെ എല്ലാവരോടും അറ്റാച്ച്ഡ് ആവില്ല?
ഇല്ല, അഴിച്ചുവിട്ടാ അപ്പം കടിക്കും.
ആരോടും ആവില്ല, അടിക്കും.
നമ്മളല്ല, പുതിയ ആൾക്കാരെ കടിക്കും.
ആ, പുതിയ ആൾക്കാരെ.
ഇപ്പൊ റോട്ടിൽ പോലും വേണ്ട, ഈ സൈഡിൽ കൂടെ പോലും പോയാ അവിടെ കാണിച്ചു കൊടുത്തേ. കണ്ടോ കണ്ടോ കണ്ടോ?
ആ
थोड़ा बाजू में जा भाई, इधर रुको। കണ്ടോ? थोड़ा അച്ഛനാ കണ്ടോ? പവർ കണ്ടോ?
ആ,
ബ്രിട്നി ബ്രിട്നി ക്യാച്ച്.
എന്നാ ഇവരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടെ ഉണ്ട്.
അവൻ ചാടും, പുറത്തേക്ക് ചാടും.
ആടുവോ? പിടിക്കണോ?
കണ്ടോ? വിട്ടാൻ കൊല്ലും.
അയ്യോ.
എടാ വിടല്ലേട്ടോ. ഇപ്പൊ നിങ്ങളിപ്പോ നമ്മുടെ കൂടെ നിൽക്കണോണ്ടാ അല്ലേ?
സമ്മതിക്കില്ല.
ആ, അമ്മക്കില്ല. ഇപ്പൊ പുറത്തൊരാൾ വന്നാണ്ടല്ലോ റോട്ടിൽ കൂടെ പോലും ഇഷ്ടമല്ല.
ഓക്കേ,
ആ, ആരെയും നോക്കി, ആരെയും നോക്കി.
ആരെങ്കിലും ഒക്കെ ഉണ്ടോന്ന് നോക്കുന്നതായിരിക്കും.
നാ
ഇവരെന്തെങ്കിലും സ്പെഷ്യൽ മെയിൻ്റനൻസ് ചെയ്യാറുണ്ടോ?
ഇവക്കാ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല,
ഇവിടെ ഞാൻ പക്ഷെ അഗ്രസീവ് ആക്കിയേക്കണേ.
അഗ്രസീവ് ആക്കിയിരിക്കുന്നതാണ്. അത് ഈ കോമ്പറ്റീഷൻസിന് പോകുന്നതോട് ചെയ്തതാണോ?
അതെ അതെ. അല്ല, കോമ്പറ്റീഷൻ പോകണോണ്ട് അഗ്രഷൻ ആക്കണമെന്നില്ല. കോമ്പറ്റീഷൻ ചെന്ന് കഴിഞ്ഞാൽ പക്ക നീറ്റാ.
ഓക്കെ,
ആ, ഇവിടെ ഗാർഡിങ്ങിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് അങ്ങനെ ആക്കിയേക്കണേ.
ചെയ്താണ്. ഓക്കെ, ഈ അഗ്രസീവ് ആക്കുമ്പോൾ അത് എങ്ങനെ ഡിഫറെന്റ് ആവുന്നേ?
നമ്മൾ ലീഷ്
എങ്ങനെയാ അത്?
ഇവരെ അഗ്രസീവ് ആക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇരുട്ടുള്ള ഒരു റൂമിൽ നമ്മളിതിനെ ഒരു പ്രത്യേക ട്രെയിനിങ് ഉണ്ട്.
ആ, ഓക്കെ,
അപ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നല്ല അഗ്രഷനാവും.
അഗ്രസീവായി. അപ്പൊ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നവരുണ്ടോ? അഗ്രസീവ്
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇഷ്ടമാതിരി വേണം. നമ്മുടെ പപ്പി എടുക്കുന്ന ആൾക്കാർക്ക് നല്ല അഗ്രഷനുകൾ വേണമെന്നുള്ള എടുക്കും.
എടുക്കും. അപ്പൊ അവര് നമ്മൾ പപ്പീനെ കൊടുക്കുവാണല്ലോ ചെയ്യാ. അപ്പൊ ആ ഓണറായിട്ട് പിന്നെ എങ്ങനെയാ സെറ്റ് ആക്കി കൊടുക്കുക?
അതെ. പിന്നെ അത് ഓക്കെ ആവും. പപ്പിയല്ലേ, പപ്പിയോട് പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളെ പോലും അവർ സമ്മതിക്കില്ല.
ഓക്കെ, സമ്മതിക്കില്ല. ആ ഓണർ മാത്രമേ പറ്റുള്ളൂ.
ആ ആ മാത്രം സിംഗിൾ ഓണർ.
അങ്ങനെയാണ് ഈ സിംഗിൾ ഓണർ സാധനം വരുന്നത് അല്ലേ?
അതെ അതെ. സാറുടെ കയ്യിൽ ഇങ്ങനെ വന്ന അവള്.
അത്രയും ചെറുതാവുമ്പോ.
ആ, ഇത്രയും ചെറുതായിട്ട് വന്നതാ.
ആ, ഇതിലാരാ സാറുടെ ഫേവറേറ്റ്? ഇതിലാ ഇവർ രണ്ടുപേരാണോ ഫേവറേറ്റ്? അതെന്തുകൊണ്ടാ ഇവർ രണ്ടുപേരും ഇഷ്ടം?
കഴിഞ്ഞു കഴിഞ്ഞു.
പാവ.
നീ പൊക്കോ.
രണ്ടുപേരും പാവമാണോ?
എടാ,
ഇതിലാണ് ഏറ്റവും ഇഷ്ടം ആരെയാ?
അവർ ചോദിച്ചു.
ഇത്
ഇതിനെയോ?
നീ ചെയ്യോ?
ഓക്കെ, സാറെ വിളിച്ചാ വരുമോ?
ഏത് ഡോഗ്?
വരില്ല. മൊറോസിയോ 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 മൊറോസിയോ, കം ഔട്ട്.
എടുത്തു എടുത്തു നോക്കി.
കളിക്കാറുണ്ടോ സാറെ ഇവരുടെ കൂടെ?
അതെ.
ഇല്ലേ?
അതെ.
കളിക്കുവോ? ഇവൻ കഴിഞ്ഞ പിന്നെ ആരെയാണ് ഇഷ്ടം?
കഴിയുമ്പോ ഇവന്.
ഇവനെ എങ്ങനെയാ ചേട്ടാ ഇവരുടെ ഫുഡൊക്കെ എങ്ങനെയാ?
ഇവർ ഫുഡ് എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ്സ്. നമ്മൾ 3 ടൈംസ് ആണ് പപ്പീസിന് കൊടുക്കുന്നത്. അഡൽട്ട് ഡോഗിന് കൊടുക്കുന്നത് 2 ടൈംസ് ആണ്.
ഓക്കെ.
രാവിലെ നമ്മൾ കൊടുക്കുന്ന ഡോഗ് ഫുഡ് കൊടുക്കും, ഡ്രൈ ഫുഡ് ആയിരിക്കും.
ആ, ഇപ്പൊ ഡിഗ്രി ഒക്കെ പോലെ.
ആ, പെഡിഗ്രി പോലത്തെ എല്ലാം നമുക്ക് ബൾക്കായിട്ട് ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ആ
പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ കൂടി നമ്മളൊരു 3 o'clock നമ്മൾ ചോറും ചിക്കനും ലിവറും മുട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഹെവി ആയിട്ട് കൊടുക്കും.
ആ ഓക്കെ,
അപ്പോൾ 1 ടൈം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രിയിലേക്ക് ഈവനിങ്ങിലേക്ക് വേണ്ട.
വേണ്ട.
ആ, അപ്പോൾ രാത്രിയിൽ ഗാർഡിങ്ങും ഉണ്ടാവും.
ഓക്കെ.
രാത്രി നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കിടന്ന് ഉറങ്ങും, തിന്നിട്ട് കിടന്നുറങ്ങും. പക്ഷെ അതിന് പകരം നമ്മളൊരു 3 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗാർഡിങ് ആയിരിക്കും രാത്രിയിലൊക്കെ, നല്ല ആക്റ്റീവ് ആയിരിക്കും.
ആ ഓക്കെ, ആക്റ്റീവ് ആയിരിക്കും രാത്രിയാകുമ്പോ അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് സാറാ സെവനിലെ കൊച്ചുമിടിക്കായി സാറ. സാറയാണ് ഇവരെയൊക്കെ പെറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ സാറ?
അതെ.
നല്ല ഇഷ്ടമാണോ നായ്ക്കുട്ടികളെ?
ആ, അതെ.
ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും സാറാ സെവനിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ബ്രീഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ബ്രീഡിലുള്ള നായ്ക്കുട്ടിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാറാസ് ഹെവനുമായി കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു നായ്ക്കുട്ടിയുടെ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം.